ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് കുടുംബത്തിന്റെ ക്രിസ്മസ് ആശംസകൾ. മക്കളുമായിട്ട് പള്ളി വന്നതിന്റെ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി അവിടെ ചെന്ന് പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ പുൽക്കൂടിന്റെ അവിടെ വന്നു ഞങ്ങൾ പുൽക്കൂട്ട് ഉണ്ണീശോനെ കാണാനായിട്ട് അടുത്തങ്ങനെ അടുത്ത് കാണാൻ പറ്റുമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ അകന്ന് നിന്നേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഫോൺ തിരിച്ച് ഇറങ്ങാമെന്ന് ഓർത്തുകൊണ്ട് വന്നപ്പം പിന്നെ ആൾക്കാരുടെ ആ ഒരു തിരക്ക് കൊണ്ടാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. എല്ലാവരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക ഒക്കെ ആയിരുന്നു എല്ലാവരും. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ മക്കളെയും കൊണ്ട് പള്ളിയിൽ വന്നത് കൊണ്ട് ഞാനെന്നാൽ ചെറിയൊരു വീഡിയോ ചെറുതായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് എന്നാൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഒക്കെ കുറച്ച് കൂടെ. എന്നാലും തിരക്കുകൊണ്ട് ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടല്ലേ, എല്ലാം ഈ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഷാർജയിലെ പള്ളിയാണ്. പക്ഷേ എനിക്ക് ആ പള്ളിയുടെ ശരിക്കും പേരെന്നോട് പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ആ പേര് മറന്നുപോയി. അങ്ങനെ അവിടെ ഞങ്ങൾ അത് കഴിഞ്ഞത് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുത്തത് തന്നെ തിരിച്ച്. അപ്പം പ്രാർത്ഥനയൊക്കെ പിരിഞ്ഞു. അപ്പം നല്ല കുറച്ച് ആൾക്കാർ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കയറി പുൽക്കൂടിന്റെ അവിടെയും ട്രീയുടെ അവിടെയൊക്കെ പോകാൻ പറ്റി. ആ ട്രീയുടെ അവിടെ നിന്ന് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റത്തില്ല, ആളുടെ തിരക്ക് കൊണ്ട് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ചെറിയൊരു വീഡിയോ അങ്ങ് ഞാനങ്ങ് എടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങളെ കാണാമല്ലോ. അങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാനേ പറ്റിയില്ല. തിരക്ക് കൊണ്ട് ഓരോരുത്തർ മാറി മാറി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കത് എങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഞങ്ങളവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. ആൾക്കാരുടെ ബഹ ഇടി കൊണ്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോകുന്നത്. അതിനിടയ്ക്ക് ലൂക്ക് അതിനിടയ്ക്ക് ഒരു അമ്മച്ചിയെ കണ്ട്, ആ ഒരു അമ്മച്ചിയെ കണ്ടപ്പോൾ ആ അമ്മ, അത് ഞാൻ വീഡിയോ എടുത്തില്ല. ആ അമ്മച്ചിയെ കണ്ട് ആ അമ്മച്ചി എടുക്കാനായിട്ട് പറഞ്ഞു. പിന്നെ ആ അമ്മച്ചി എടുത്തു. അവിടുന്ന് തിരിച്ചിറങ്ങി പോരാനായിട്ട് അവിടുന്ന് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അയ്യോ ദൈവമേ, ഇതിനും വേണ്ട ആൾക്കാരവിടെ ഉണ്ടോയെന്ന് തന്നെ എന്റെ പൊന്നെ, അത്രയ്ക്ക് ആൾക്കാർ, അത്രയ്ക്ക് ആൾക്കാരെന്ന് രാത്രിയിൽ അത്രയ്ക്ക് ആൾക്കാർ. പിന്നെ ഞങ്ങളിവിടെ നിന്ന് തിരിച്ച് ഞാനും ലൂക്കും പുറകെ ഞങ്ങൾ വീഡിയോ എടുത്ത് ഞങ്ങൾ പുറകെ ഇങ്ങനെ നടന്ന് വരും. ഞങ്ങൾ നടക്കുന്ന വീഡിയോ ഞങ്ങളിങ്ങനെ പതിയെ എടുത്തുകൊണ്ട് നടക്കുക. അവർ മുന്നേ അങ്ങ് ഫ്രണ്ടിൽ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ അങ്ങനെ നടന്ന് വന്നപ്പോൾ നോഹ് കുഴപ്പമൊന്നുമില്ല. നോഹ് എടു നോഹിനെ എടുക്കുകയേ വേണ്ട, നോഹിന് നടക്കണം. നോഹും അപ്പായും അമ്മയും കൂടെ നടന്ന് മുന്നേ നടക്കുക. അപ്പം അതിന്റെ ചെറിയൊരു വീഡിയോ ഞാനെടുത്ത്. അവൻ ഓട്ടത്തോടോട്ടം അവിടെ വന്നിട്ട് നിൽക്കുന്നു.
എനിക്കറിയില്ല, അവൻ അവിടെ നിന്ന് വരാൻ തന്നെ മടിയാണ്. അവൻ തിരിച്ച് അവൻ നടക്കുമല്ല, അവൻ തിരിച്ച് നടക്കുക, അങ്ങ് തിരിച്ച് നടക്കണം അവന്. തിരിച്ച് വീണ്ടും പള്ളിയുടെ അവിടോട്ട് നടക്കണം. അങ്ങനെ കുറേ നേരം അവിടെ നടന്നു. കണ്ടോ, തിരിച്ച് നടന്ന് പോവുക. ഞങ്ങൾ വിളിച്ചിട്ടൊന്നും അവൻ വരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസിന്റെ ഇതിൽ അവന് ഭയങ്കര സന്തോഷം. അവന് ഭയങ്കര ഓടിക്കളിക്കാനൊക്കെ അവിടെ റോഡിൽ കൂടെ നടന്ന് അങ്ങനെ കുറേ നേരം അവന്റെ കാല് കഴിച്ച് അവൻ അവിടെ ഇരുന്ന്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ.